വർക്കല ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യക്കുപ്പികൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. അഞ്ചുതെങ്ങ് സ്വദേശി സുബിനാണ് അറസ്റ്റിലായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വർക്കല പോലീസ് പ്രതിയെ പൊക്കിയത്.
ബിവറേജസ് ഔട്ട്ലെറ്റിലെ ഉദ്യോഗസ്ഥർ സ്റ്റോക്ക് പരിശോധിക്കുന്നതിനിടയിലാണ് മദ്യക്കുപ്പികളുടെ എണ്ണത്തിൽ കുറവ് കണ്ടെത്തിയത്. പിന്നാലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ സംശയം തോന്നിയ അധികൃതർ വർക്കല പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചുതെങ്ങ് സ്വദേശി സുബിൻ പിടിയിലാകുന്നത്. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 4 വരെയുള്ള ദിവസങ്ങളിൽ മദ്യം വാങ്ങാനെത്തിയ പ്രതി ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മദ്യക്കുപ്പികൾ മോഷ്ടിക്കുകയായിരുന്നു. 6000-ത്തിലധികം രൂപ വില വരുന്ന വിവിധ ബ്രാൻഡുകളിലെ മദ്യക്കുപ്പികളാണ് പ്രതി മോഷ്ടിച്ചത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.